ഹായ്, എന്തുകൊണ്ട് bigboss സീസൺ സിക്സിൽ ഫാമിലി റൗണ്ട് നേരത്തെയാക്കി? സാധാരണ ബിഗ് ബോസിൽ ഒരു എൺപത്തിയാറ് ദിവസം കഴിഞ്ഞ്, അതായത് അവസാന ആഴ്ചയ്ക്ക് തൊട്ട് മുൻപാണ് ഫാമിലി വീട്ടിനകത്തേക്ക് കയറുക. ഇപ്രാവശ്യം എന്തുകൊണ്ട് ഒരു മാസം മുൻപേ ആക്കി ഫാമിലി റൗണ്ട്? ഇത് ബിഗ് ബോസിന്റെ മാറ്റിപ്പിടുത്തതിന്റെ ഭാഗമാണ് എന്നൊക്കെ പറയുമെങ്കിലും സത്യം അതല്ല. ഇവിടെ ബിഗ് ബോസിന് ബിഗ് ബോസിൻ്റെതായിട്ടുള്ളൊരു ഗെയിമുണ്ട്. അതിൽ നമ്മൾ ബിഗ് ബോസിനെ കുറ്റം പറയേണ്ട കാര്യമില്ല. അതവർക്ക് അവരുടേതായിട്ടുള്ള ഗെയിം കാണിക്കും. അതിൽ വീഴണോ വേണ്ടയോ എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ബിഗ് ബോസിനെ പോസിറ്റീവായി കാണിക്കേണ്ട ഒരാളുണ്ടാവും. ആ ആള് എന്ന് പറയുന്നത് എനിക്ക് തോന്നിയിരിക്കുന്നത് ജാസ്മിനാണ്. ജാസ്മിനെ ഇനി പോസിറ്റീവായി കാണിക്കണമെങ്കിൽ ജാസ്മിൻ നല്ല പ്രവൃത്തികൾ അവിടെ ചെയ്യണം. ജാസ്മിന്റെ തെറ്റായിട്ടുള്ള വിഷയങ്ങൾ ജാസ്മിൻ മാറ്റിവെക്കണം. അതിനുള്ള വഴി എന്ന് പറയുന്നത് ഫാമിലിയെ കൊണ്ടുവരിക, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കുക എന്നത് മാത്രമാണ്. ജാസ്മിന്റെ നെഗറ്റീവായി നമ്മൾ കരുതുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന്, പുറത്ത് കമ്മിറ്റഡ് ആയിട്ട് ഇവിടെ ഗബ്രിയോട് കാണിക്കുന്ന അടുപ്പം, ഒരു വൃത്തികെട്ട ഗെയിം, ഗബ്രിയുടെ ഫോട്ടോ നോക്കി സംസാരിക്കുക, ഇതൊക്കെയാണ് ജാസ്മിന്റെ ഒരു നെഗറ്റീവായി നമ്മളെല്ലാവരും പറയുന്നത്. മറ്റേത് ആരോടും റെസ്പെക്ട് ഇല്ലാതെ പെരുമാറുന്ന ജാസ്മിന്റെ സംസാര രീതി, ഇതും ജാസ്മിന് വലിയ നെഗറ്റീവാണ്. എല്ലാവരും പറയുന്നൊരു കാര്യമാണ് ജാസ്മിൻ നല്ലൊരു ഗെയിമറാണ് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ ഗെയിമർ എന്നുള്ളത് മാറ്റിവെച്ച് മറ്റു രണ്ട് വിഷയങ്ങളും ജാസ്മിൻ മാറ്റിപ്പിടിക്കണം. അതിനുവേണ്ടി തന്നെയാണ് ജാസ്മിന്റെ പാരന്റ്സിനെ അല്ലെങ്കിൽ ഫാമിലി റൗണ്ട് മുൻപേ ആക്കിയത്, ഒരു മാസം മുൻപേ ആക്കിയത്. കാരണം ഇനിയുള്ള ഒരു മാസം ജാസ്മിൻ വൃത്തിയായി കളിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ വോട്ട് ജാസ്മിനിലേക്ക് വരുമെന്ന് എല്ലാവർക്കും അറിയാം. അത് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നമ്മളുടെ തീരുമാനമാണ്. കാരണം ബിഗ് ബോസിലെ വിജയിയെ തീരുമാനിക്കുന്നത് വോട്ട് കൊണ്ട് തന്നെയാണ്, അതിലൊന്നും ഒരു സംശയമില്ല. ഫാമിലി റൗണ്ട് വന്നു, എല്ലാവരുടെ ഫാമിലിയും അകത്തേക്ക് കയറി. ശ്രീതുവിന്റെ ഫാമിലി വന്നു. ശ്രീതുവിനോട് അമ്മ കൃത്യമായി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും bigboss വിളിച്ച് മത്സരാർത്ഥികളുടെ വീര്യം കെടുത്തുന്ന കാര്യങ്ങൾ സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് വാൺ ചെയ്യുന്നുണ്ട്. ഇപ്പോ ജാസ്മിന്റെ ഫാമിലി വന്നു. ജാസ്മിന്റെ നെഗറ്റീവ്സ് എന്താണ് എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും, പുറത്തു നടക്കുന്ന എല്ലാ വിഷയങ്ങളും കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജാസ്മിന്റെ ജാബ്രി ഗെയിം, മാല അഴിച്ചു വെച്ചു, ഫോട്ടോ എടുത്ത് മാറ്റി, ജാസ്മിൻ പൊട്ടിക്കരയുന്നു, അതെനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതൊക്കെ നിന്റെ ഗെയിമായിരുന്നു, ഇതൊക്കെ നിന്റെ ഗെയിമായിരുന്നു എന്ന്. അതായത് നമ്മൾക്ക് പറഞ്ഞു തരികയാണ്, ജാസ്മിന്റെ ഗെയിമായിരുന്നു ഈ ജാബ്രി ഗെയിം, ജാസ്മിൻ ശരിക്കും നല്ല കുട്ടിയാണ് എന്ന് നമ്മൾക്ക് പറഞ്ഞു തരികയാണ്. അതുപോലെ തന്നെ പുറത്ത് കമ്മിറ്റഡ് ആയ ഒരു വ്യക്തി അകത്ത് കയറി ഗബ്രിയുമായി കൂട്ടുപിടിച്ചു എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ജാസ്മിൻ ശരിക്കും പുറത്ത് കമ്മിറ്റഡ് ആണ്, ആ വ്യക്തിയെ തന്നെയാണ് കാത്തിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു ശ്രമവും ജാസ്മിന്റെ പാരന്റ്സിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. അതായത് കൃത്യമായി പുറത്ത് നിനക്ക് ഫാൻസ് ഉണ്ട്, ജാബ്രി ഗെയിം നിനക്ക് നല്ലതിനല്ല, അത് നിന്റെ ഗെയിമായിരുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ജാസ്മിൻ അത് കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്തു. ജാസ്മിൻ ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? പാവയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു, കമ്മിറ്റഡ് ആയ ആളെ കുറിച്ച് സംസാരിക്കുന്നു. ജാസ്മിൻ എന്താണ് മുൻപ് പറഞ്ഞത്? ആരോ ഒരാൾ പെണ്ണ് ചോദിച്ചു വന്നു, ആ ശരി നോക്കാം എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ ആളാണ്. അപ്പോ പാരന്റ്സ് വന്ന് കൃത്യമായി എല്ലാ വിഷയങ്ങളും പറഞ്ഞു കൊടുത്ത് നമ്മൾക്കും പറഞ്ഞു തരുന്നു, ജാസ്മിന്റെ ഗെയിമായിരുന്നു ഇത്രയും ദിവസം കാണിച്ചതെല്ലാം, ജാസ്മിന് ഒന്നുമില്ല മനസ്സിൽ, ജാസ്മിൻ നല്ല കുട്ടിയാണ് എന്നും പറഞ്ഞു തരുന്നു. പിന്നെ ജാസ്മിന്റെ വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത് വൃത്തിക്കുറവാണ്. ആ വൃത്തിക്കുറവ് ഇതുകൊണ്ടാണ്, ഡോക്ടർ പറഞ്ഞിട്ടാണ് രണ്ടു ദിവസം കൂടുമ്പോൾ കുളിക്കുന്നത് എന്ന് നമ്മൾക്ക് പറഞ്ഞു തരികയാണ്.
അതായത് ജാസ്മിൻ്റെ വാപ്പ ജാസ്മിനോട് പറയുകയാണ്, നീ എന്തുകൊണ്ട് പറഞ്ഞില്ല, ഡോക്ടർ നിന്നോട് പറഞ്ഞിട്ടല്ലേ നീ രണ്ട് ദിവസം കൂടുമ്പോൾ കുളിക്കുന്നത് എന്ന് നീ എന്തുകൊണ്ട് പറയുന്നില്ല, പ്രേക്ഷകരോട് എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ജാസ്മിനോട് വാപ്പ പറയുകയാണ്. അത് നമ്മൾക്ക് കാണിച്ചു തരുന്നു. ജാസ്മിന് വൃത്തിയുണ്ട്, ഡോക്ടർ പറഞ്ഞ കാരണമാണ് എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ കണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് കാലിലെ നഖം കടിക്കുക, ചായയിൽ തുമ്മിക്കൊടുക്കുക, ഇതൊക്കെയാണ്. ഇതൊന്നും ഡോക്ടർ പറഞ്ഞതായിരിക്കില്ലല്ലോ, ഇതൊക്കെ എന്താ ആവട്ടെ. അപ്പോൾ ജാസ്മിന് ഇനിയുള്ള ദിവസങ്ങളിൽ കളിക്കാനുള്ള സംഭവങ്ങൾ കിട്ടിക്കഴിഞ്ഞു, നല്ല ഊർജ്ജവും കിട്ടി, പുറത്ത് നല്ല ഫാൻസും ഉണ്ട്. തൻ്റെ ഗെയിം മോശമാകുന്നത് ഇതൊക്കെ കൊണ്ടാണ്. ഒന്ന് ജാബ്രി ഗെയിം കൊണ്ടാണ്, രണ്ടാമത് ഞാൻ പുറത്ത് കമ്മിറ്റഡ് ആണ്, അതുകൊണ്ട് ഇനി ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് മുന്നോട്ട് പോവാം എന്നുള്ളതാണ് ഇപ്പോൾ ജാസ്മിൻ്റെ ചിന്ത. ഇനി നിങ്ങൾ നോക്കിക്കോളൂ, ഗബ്രിയെക്കുറിച്ചൊന്നും അധികം സംസാരിക്കില്ല, പുറത്ത് കമ്മിറ്റഡായ ആ വ്യക്തിയെക്കുറിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ. നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു ശ്രമം. ഇനി അവസാനം ആ പയ്യൻ ജാസ്മിനെ വേണ്ട എന്ന് പറഞ്ഞാലും എല്ലാവരും പറയണം ജാസ്മിൻ നല്ല കുട്ടിയാണ്, ആ പയ്യൻ ഈ ചെയ്തത് ശരിയായില്ല, ആ കുട്ടി ഗെയിമിന് വേണ്ടി പലതും ചെയ്തിട്ടുണ്ടാവും എന്ന് വെച്ച് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു കലാപരിപാടി. തീർച്ചയായും ഈ വിഷയത്തിൽ ജാസ്മിൻ്റെ പാരൻസിനെ ഞാൻ കുറ്റം പറയില്ല, കാരണം മക്കളെ ന്യായീകരിക്കേണ്ടത് അവരുടെ കടമയാണ്, അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, ജാസ്മിൻ്റെ പോസിറ്റീവ് സൈഡ് വന്നുകൊണ്ടേയിരിക്കും. ജാസ്മിനായിരിക്കും കൂടുതൽ സ്ക്രീൻ സ്പേസ് ഒറ്റപ്പെട്ടു നിൽക്കുന്നു, ആ കുട്ടി നല്ല കുട്ടിയാണ് എന്ന് നമ്മൾക്ക് കാണിച്ചു തന്നുകൊണ്ടേയിരിക്കും. അവസാന നിമിഷം വോട്ടിങ്ങിന്റെ പിൻബലത്തിൽ മാത്രമേ വിജയിയെ തീരുമാനിക്കാൻ പറ്റുകയുള്ളൂ. നമ്മളുടെ ഓരോ വോട്ടും വളരെ ശ്രദ്ധയോടെ ചെയ്യണം. കള്ളത്തരങ്ങൾ മനസ്സിലാക്കി അവരെ തിരിച്ചറിഞ്ഞ് അവിടെ വൃത്തിയായി ഗെയിം കളിച്ച നൂറ് ദിവസവും നല്ല രീതിയിൽ ഗെയിം കളിച്ച ആൾക്ക് വേണം നമ്മൾ വോട്ട് കൊടുക്കാൻ. കൃത്യമായി ശ്രദ്ധിക്കണം. ബിഗ് ബോസിന് ബിഗ് ബോസിൻ്റെതായിട്ടുള്ള ഗെയിമുണ്ട്, ആ ഗെയിമാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഫാമിലി റൗണ്ട് ആദ്യമാക്കിയത്. ഞാൻ മുൻപേ പറഞ്ഞു, sreethu വിൻ്റെ അമ്മ ഒരു കാര്യം പറയുമ്പോഴേക്കും bigboss വിളിച്ച് വാൺ ചെയ്തത്. ഇവിടെ ജാസ്മിൻ്റെ ഉമ്മ എല്ലാ കാര്യങ്ങളും ജാസ്മിന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ bigboss അനൗൺസ് ചെയ്യും, ജാസ്മിൻ പുറത്തെ കാര്യങ്ങൾ ചോദിക്കരുത് എന്ന്. പക്ഷെ എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പല ആൾക്കാരും പറയും ജാസ്മിൻ്റെ അച്ഛനെ കൺഫെഷൻ റൂമിൽ വെച്ച് bigboss വാൺ ചെയ്തില്ലേ എന്ന്. എന്തിനാണ് ജാസ്മിൻ്റെ ഉപ്പയ്ക്ക് വാർണിംഗ് കിട്ടിയത്? apsara യെ തല്ലി ജാസ്മിൻ, അത് സോഷ്യൽ മീഡിയ ഇഷ്യൂ ആണ്. അത് അവിടുത്തെ കണ്ടസ്റ്റൻസിനോട് പറഞ്ഞതിനാണ് ജാസ്മിന്റെ ഉപ്പയ്ക്ക് വാർണിംഗ് കിട്ടിയത്, അല്ലാതെ ജാസ്മിനോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടല്ല. എല്ലാ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ജാസ്മിന് കാര്യങ്ങൾ മനസ്സിലായിട്ടുമുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് പ്രേക്ഷകർക്കെങ്കിലും, അതായത് ചിന്തിക്കാൻ അറിയുന്ന പ്രേക്ഷകർക്ക് കൃത്യമായി കാര്യങ്ങളെല്ലാം മനസ്സിലാവും. ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ജിന്റോയെ പിന്തള്ളി ജാസ്മിനെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ പല ആൾക്കാരെയും നെഗറ്റീവാക്കും, പല ആൾക്കാരെയും പോസിറ്റീവാക്കും. അപ്പോൾ നമ്മളാണ് വിജയെ തീരുമാനിക്കേണ്ടത്. അപ്പോൾ അവസാന നിമിഷം നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ വോട്ടുകൾ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.